ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS ഫോർ അവറിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാലും കമൻറ്റൊക്കെ ചെയ്യാം, സബ്സ്ക്രൈബ് അല്ല സോറി കമൻറ്റൊക്കെ ചെയ്യാം. വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. കമൻറ്റിലൂടെയാണ് നമ്മൾ ഗീവ് അവേ വിന്നറൊക്കെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. എല്ലാ മാസം ലാസ്റ്റ് നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നത് കഫ്താൻ്റെ മാക്സിയാണ് കേട്ടോ. കണ്ടോ, ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഫ്രീ സൈസാണ്, നമ്മളെല്ലാം കൊണ്ടുവരുന്നതെല്ലാം ഫ്രീ സൈസാണ് കേട്ടോ. kafthan കൊണ്ടുവരുന്നത് 57 ലെങ്ത്ത് വരുന്നത് കേട്ടോ. റൗണ്ട് നെക്കാണ് കേട്ടോ. ബാക്ക് വശം വരുന്നത് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അടിവശം വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളറാണ് കേട്ടോ മെറൂൺ ഷെയ്ഡ്. നേരിട്ട് കയ്യിൽ കിട്ടുമ്പോൾ അറിയാൻ പറ്റും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫോണിൽ കാണുമ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും, എടുത്തവർക്കറിയാം. കുറേ പേര് എടുത്തിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്, കുറേ ഇഷ്ടംമാതിരി പേര് ഇഷ്ടമായി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, kafthan മാക്സി ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. അടുത്ത് വരുന്നത് ഒരു ബ്ലാക്ക് അല്ല, ഇത് കരിനീല തന്നെയാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് ബ്ലാക്കായിട്ട് തോന്നും ഉണ്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ഉണ്ടോ, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നല്ല അടിപൊളി മെറൂൺ ഷെയ്ഡിൽ തന്നെ ഈ ഡിസൈനാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഫോണിൽ കാണുമ്പോൾ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കിട്ടാൻ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിലും അത് പറയണ്ടല്ലോ, എല്ലാത്തിനും ഇങ്ങനെ വള്ളി കൊടുത്തിട്ടുണ്ടാവും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. നമുക്ക് ഈ ചൂടുകാലത്തൊക്കെ നല്ല സുഖമായിട്ട് ലൂസായിട്ടൊക്കെ ഇടാം കേട്ടോ. ഇങ്ങനെ ലൂസായി ഇങ്ങനെ അഴിച്ചിടാം കിടക്കുമ്പോഴൊക്കെ, ടൈറ്റാണെങ്കിൽ. അല്ലാത്തപ്പോൾ നമ്മളിതിങ്ങനെ ചുരുക്കി വെച്ചാൽ മതിയല്ലോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. കണ്ടോ, നല്ല ഡിസൈനാണ്. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ ഇത് ബ്ലാക്കാണ് കേട്ടോ. ഇത് ബ്ലാക്ക് പോലെ ഇരിക്കുന്നുണ്ട്, ഇത് ബ്ലാക്കാണ്, കരിനീലയാണ്, ബ്ലാക്കാണ്. ഇത് ബ്ലാക്ക് പോലെ ഇരിക്കുന്നുണ്ട്. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അല്ലേ, നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, ഇതാണ് കേട്ടോ വരുന്ന ഡിസൈൻ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് വെച്ചാൽ നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ, നല്ല കോട്ടൺ തുണിയാണ് കേട്ടോ. കണ്ടോ, ചുരുങ്ങിയൊന്നും പോകത്തില്ല, അങ്ങനെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് അല്ല കേട്ടോ, ഇതിന് ഇത് ഡാർക്ക് നേവി ബ്ലൂ. കണ്ടോ, അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമായാലും സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതൊരു നല്ല റെഡ് കളറാണ് കേട്ടോ. ഇതിങ്ങനെയാട്ടോ വരുന്നത്. ഇത് നല്ല രസമുണ്ട് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് കേട്ടോ അയക്കുന്നത്. അസ്സലാമു അലൈക്കും.